നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു അതിജീവനത്തിന്റെ സംഭവകഥ പറയാം. ജർമ്മനിയിലെ ഏറ്റവും പ്രശസ്തമായ ബേക്കറികളിലൊന്ന് ഏഞ്ചലിൻ്റെതായിരുന്നു. ഹോളോകോസ്റ്റിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു എന്നാരെങ്കിലും ചോദിച്ചാൽ അദ്ദേഹം ഒരു കഥ പറയും. ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നാസികൾ ഞങ്ങളെ ഓഷ്വിറ്റ്സിലേക്ക് കൊണ്ടുപോകാൻ നിർബന്ധിച്ച് ഒരു ട്രെയിനിലേക്ക് കയറ്റിയപ്പോൾ ഞാൻ വെറും കൗമാരക്കാരനായിരുന്നു. ഭക്ഷണവും വെള്ളവുമില്ലാതെ അഭയമില്ലാതെ ഞങ്ങൾ ദിവസങ്ങളോളം ആ വാഗണിൽ കുടുങ്ങി. മഞ്ഞുവീഴ്ചയായിരുന്നു, കൊടും തണുപ്പ്, ഭയം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. മരണം ഞങ്ങളെ ചുറ്റിപ്പറ്റി കനത്തു നിന്നു. എൻ്റെ അടുത്ത് വിറയ്ക്കുന്നൊരു വൃദ്ധനും ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്കും തണുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് അദ്ദേഹത്തെ പുണർന്നു. ഞാൻ അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും മുഖവും തടവി. രാത്രി മുഴുവൻ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തെ ഉണർത്താൻ ശ്രമിച്ചു. പിടിച്ചു നിൽക്കാൻ യാചിച്ചു. രാവിലെ ഞാൻ വാഗണിലേക്ക് നോക്കിയപ്പോൾ എല്ലാവരും തണുത്ത് മരിച്ചിരുന്നു. ആ വൃദ്ധനും ഞാനും മാത്രമേ ജീവനോടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തെ ചൂടാക്കിയതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ഞാൻ രക്ഷപ്പെട്ടത് ചൂടാക്കാൻ ഒരാൾ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. എന്നിട്ട് ഏഞ്ചൽ ഒന്ന് നിർത്തിയിട്ട് പറഞ്ഞു, അതിജീവനത്തിന്റെ രഹസ്യം ഇതാണ്: മറ്റുള്ളവരുടെ ഹൃദയം ഊഷ്മളമാക്കുക. നിങ്ങൾ ഊഷ്മളത നൽകുമ്പോൾ അത് നിങ്ങളിലേക്ക് തിരികെ വരും. ഒരാളെ ജീവിക്കാൻ സഹായിക്കുമ്പോൾ നിങ്ങൾക്കും ജീവിക്കാൻ ഒരു കാരണം മുന്നിലുണ്ടാകും. നന്ദി, നമസ്കാരം.